ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ആ ഒരു മിസ്സിങ് ഫീൽ അവർക്ക് ഉണ്ടാവുന്നുണ്ടോ, നിങ്ങളോട് അവർക്ക് എങ്ങനെയുള്ളൊരു സ്നേഹമാണുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ ഇത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് മാച്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സമൂഹത്തിനോടും മറ്റുള്ളവരോടും പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ യഥാർത്ഥ ഒരു ഫേസ് മറച്ചു വെച്ച് അല്ലാന്നുണ്ടെങ്കിൽ അവർ മറ്റൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ആളുകളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എല്ലാവിധ ക്യാരക്ടറുകളും അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നമുക്കെല്ലാവർക്കും ഒറിജിനലായിട്ടുള്ളൊരു സ്വഭാവം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ട്രൂ കളറുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് മറ്റൊരു രീതിയിൽ അവർ സമൂഹത്തിൻ്റെ മുൻപിൽ അഭിനയിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പൊളിറ്റിക്സ് കാർഡ് പോലെ തന്നെ ആ ഒരു മാസ്ക് അവർ ഇട്ടാണ് ഇപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിക്കുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റാരോടും പറയാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് അവർ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ ഗോയിങ് വിത്ത് the flow കാർഡാണ്. അതായത് ഇവിടെ ഈ ഒരു വ്യക്തി ആ ഒരു സാഹചര്യത്തിനൊത്ത് നീന്തി പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും മറ്റാർക്കൊക്കെയോ വേണ്ടി ഇതെല്ലാം മാറ്റിവെച്ച് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോവുകയാണ്. അതായത് കൂടുതലായിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ഒരകൽച്ചയിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഡെഡ് എൻഡ് എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് എന്നുള്ള പോലെ ചിലപ്പോൾ ആയിട്ടുണ്ടാവാം. കുറച്ച് പേർക്കെങ്കിലും ആ ഒരു രീതിയിൽ പോയിട്ടുണ്ടാവാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നമ്മളിവിടെ മിസ്സിങ് ആണ് നോക്കുന്നത്. ഈ ഒരു പേഴ്സണെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ഏതൊക്കെ തരത്തിലാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് കൂടുതലും നിങ്ങൾ തമ്മിലൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അത്രത്തോളം സെപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിലും പരസ്പരം നിങ്ങൾക്ക് ഓരോരോ ഫീലിങ്സ് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതുമാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഒരു ഭയങ്കരമായിട്ടുള്ള ബാഡ് മിസ്സിങ് എന്നൊക്കെ പറയുന്ന പോലെ അത്ര ഒരു ബാഡ്ലി മിസ്സിങ് നിങ്ങളുമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ളൊരു അകൽച്ചയിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഒരു അകൽച്ച വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിലായിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈഗോ പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഒരു തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അകൽച്ച ആവശ്യമുണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു തേർഡ് കാർഡ് എന്ന് പറയുമ്പോൾ റീബർത്താണ്. That means ഒരു ഡെത്തിന് ശേഷമാണ് ആ ഒരു റീബർത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ മൈൻഡും ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചിലപ്പോൾ ചിലവരുടേത് കംപ്ലീറ്റ്ലി ഒരു ഡെഡ് എൻഡ് ആയി പോയിട്ടുണ്ടാവാം എന്നുള്ളത്. പക്ഷേ അവിടെ നിന്ന് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇതിനൊരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എൻഡായി പോവേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് തന്നെ പോകേണ്ടതാണ് എന്നുള്ളൊരു ധാരണ ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളുടെ ഈ ഒരു മൊത്തം സ്പ്രെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ അകന്നു പോകേണ്ടുന്ന വ്യക്തികളല്ല. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇതുപോലെ കട്ട് ഓഫായി പോയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയതുപോലെ അല്ല, കുറച്ച് പിണക്കത്തിലാണെങ്കിൽ പോലും അത് വീണ്ടും ആ ഒരു പഴയതുപോലെയുള്ളൊരു ബിഗിനിങ്ങിലേക്ക് പോവേണ്ടുന്ന ഒരു ആവശ്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളും ചിന്തിച്ച് കാണാം, ഈ ഒരു റിലേഷൻഷിപ്പ് ഇതോടുകൂടി എൻഡായിപ്പോയി, ഇനി ഇതിന് വീണ്ടും ഒരു ഓപ്പണിംഗ് ഇല്ല, ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ, ഇനി ഇതിലേക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ചാൻസ് ഇല്ല എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മാസ്കിന് പുറകിലാണ് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു തരത്തിൽ അഭിനയിച്ച് ജീവിച്ച് പോകേണ്ടുന്നൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ ശക്തമായിട്ടുള്ളൊരു രീതിയിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്തരത്തിൽ ഈ ഒരു പേഴ്സൺ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്കുള്ളൊരു ഓപ്പണിംഗ് ഒരിക്കലും നടക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുണ്ടാവുക. അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മെസ്ക്യുലിൻ എന്നുള്ള രീതിയിലുള്ള എനർജീസിലുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയി കഴിഞ്ഞാലും അത് കംപ്ലീറ്റ്ലി അവിടെ ഒരു ഡെഡ് എൻഡ് ആയി അങ്ങനെ തീരേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീണ്ടും ഒന്നിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് അവരുടെ യഥാർത്ഥ ഒരു പാർട്ട്ണർ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും അവർക്ക് ചേരുന്ന ഒരു പങ്കാളി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിന്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം ഇങ്ങനെ ഇത്തരത്തിലാക്കി മാറ്റിയതിന് ഈ ഒരു പേഴ്സൺ വളരെ കഠിനമായിട്ട് ദുഃഖിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യം കൊണ്ടാവാം, ഇനി ഇതും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇതിനകത്ത് ഉണ്ടാവാം. അതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഇവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ കഠിനമായി ദുഃഖിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു അലോൺനെസ് എന്നുള്ള കാർഡ് പോലെയാണ് ഇവരുടെ അവസ്ഥ. അതായത് അവർ ഏത് സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ആരുടെ കൂടെ ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരുപാട് സന്തോഷിക്കാനുള്ള വക അവർക്ക് ചുറ്റും ഉണ്ടാവും. അപ്പോൾ അവരുടെ മുൻപിൽ ചിലപ്പോൾ അഭിനയിച്ച് ഇവർ നിൽക്കുന്നുണ്ടാവാം, സന്തോഷിക്കുന്ന പോലെ ഇവർ കാണിക്കുന്നുണ്ടാവാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ എത്ര ആൾക്കൂട്ടത്തിന് നടുവിലും ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അത്രത്തോളം ഒരു സോളിറ്റ്യൂഡ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാസ്ക് കാർഡ് അവിടെ വന്നത്. അതായത് അവർ മാസ്കിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഒരു മാസ്കിന് പിറകിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ റിയൽ ഫേസ് ആ ഒരു മാസ്കിന് അടിയിലാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുൻപിൽ ഇതുപോലെ സന്തോഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെയൊക്കെ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ കഴിഞ്ഞു പോകുന്നത്. പക്ഷേ ആ ഒരു ലവേഴ്സ് കാർഡിൽ കാണുന്നത് പോലെ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തിയാൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയിത്തീർന്നതിൽ ഒരുപാട് ദുഃഖം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എത്രത്തോളം ഒരു സന്തോഷിക്കാനുള്ള വക ചുറ്റുമുണ്ടായാൽ പോലും ഒട്ടും ഹാപ്പി അല്ലാതെ ഞാൻ ഒറ്റയ്ക്കാണ് ഈ ലോകത്ത്, എനിക്ക് ആരും ഇല്ല എന്നുള്ളൊരു രീതിയിലേക്ക് അവർക്ക് മാറാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. That means ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഡെഡ് എൻഡ് അല്ല, വല്ലപ്പോഴും ഒരു ഹായ് ബൈ അയക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാഹചര്യം കൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളൂ എങ്കിൽ പോലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ആയിരുന്നോ, ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവരി തിങ്സ് എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അവരും അതുപോലെ തന്നെ തിരിച്ച് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുപോലെയുള്ള ഒരു സിറ്റുവേഷനാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഈ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറയാനായിട്ടുള്ളത്, തുടക്കത്തിലേ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. രണ്ടുപേർക്കും ആ ഒരു ഫീലിങ്സ് അന്യോന്യം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ ദുഃഖിച്ചിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളെ ബാഡ്ലി മിസ് ചെയ്യുന്നൊരു സമയത്ത് നിങ്ങൾക്കും അതേ ഫീലിംഗ് തന്നെ ഉണ്ടാവാം. നിങ്ങൾക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു സമയമായിരിക്കാം. പെട്ടെന്ന് ഈ ഒരു സംഭവം ഓർക്കുന്നു, നിങ്ങൾ ഡൗൺ ആവുന്നു. അപ്പോഴൊക്കെ ഈ ഒരു കണക്ഷൻ അവിടെ നടക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യങ്ങളിലൊന്ന് സന്തോഷിച്ച് വരുമ്പോഴായിരിക്കും പെട്ടെന്ന് നിങ്ങളുടെ ഒരു തോട്ട് കയറി വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ശരിക്കും മറ്റേ ആൾ നമ്മളെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അയാൾ നമ്മളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു തോട്ട്സ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. That means ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പോലും ഇവരെ നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കണ്ടിരുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങൾ അതുപോലെ തന്നെയാണ്. അതായത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ എല്ലാ അവകാശവുമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരു മാരേജിനൊക്കെ വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം അവരുടെ ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുടുംബവും കുട്ടിയൊക്കെ ആയിട്ട് എല്ലാ രീതിയിലും സന്തോഷമായിട്ടുള്ളൊരു അർത്ഥത്തിൽ അവർ പോകാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു വീൽ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ ഡൗണിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ അകൽച്ചയിലാണെന്നുണ്ടെങ്കിൽ ഷുവറാണ് നാളെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സാഹചര്യം മാറി മറിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വീൽ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാലം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ളത് തന്നെ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഇവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ലവേഴ്സ് കാർഡ്, അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു അതായത് നിങ്ങൾക്ക് പകരമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പാർട്ട്ണറിന് പകരമായിട്ട് അവർക്ക് മറ്റാരെയും കാണാനായിട്ട് സാധിക്കില്ല. അത്രത്തോളം അവരുടെ മനസ്സിൽ നിങ്ങളാണുള്ളത്. ചിലപ്പോൾ സമൂഹത്തിൻ്റെ മുൻപിലോ മറ്റുള്ളവരുടെ മുമ്പിലോ ഫാമിലിയുടെ മുമ്പിലോ ഒക്കെ മറ്റാരെങ്കിലും ആണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കവരെ ഇഷ്ടമില്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ യഥാർത്ഥ ഒരു മനസ്സിൻ്റെ ഫീലിംഗ് അറിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു എംപറർ കാർഡ്, അത് നമുക്ക് ഈ ഒരു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെച്ച് പറയുന്നൊരു കാർഡ് തന്നെയാണ്. അതായത് അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടക്കുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ നെടുന്തൂണായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇമോഷൻസ് എല്ലാം ഉള്ളിൽ വെച്ച് മറ്റൊരു രീതിയിൽ പെരുമാറേണ്ടുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും കരുണയില്ലാന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോകാം. ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സണ് സാഹചര്യം കൊണ്ട് പെരുമാറേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു മിസ്സിംഗ് കാർഡ് തന്നെയാണ്. അതുപോലെ തന്നെ അവരിപ്പോൾ എവിടെയാണോ ഉള്ളത്, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണോ അവരവിടെ ഒട്ടും ഹാപ്പി അല്ല. അതൊരു ബോർഡമായിട്ട് അവർക്ക് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് കൂടുതൽ താല്പര്യമില്ല. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരിപ്പോൾ എന്ത് ജോബാണ് ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അവർ വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും നിങ്ങളുടെ കാര്യം ഓർത്ത് അവർക്ക് ആ ഒരു നഷ്ടബോധം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആ മിസ്സിങ് ഇതിനകത്ത് കൂടെ നമുക്ക് ശക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ ഇവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ചാരിയറ്റ് കാർഡാണ്. ചാരിയറ്റ് കാർഡ് മീൻസ് അതൊരു മൂവ്മെൻറ്റ് കാർഡാണ്, ആക്ഷൻ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്താനായിട്ട് വളരെ കഠിനമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആഗ്രഹം മാത്രമുള്ള ആക്ഷൻ എടുക്കാനുള്ളൊരു പ്രാപ്തിയും ഈ ഒരു പേഴ്സണ് ഈ ഒരു സമയം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ ആദ്യമേ പറഞ്ഞു, അവർക്കൊരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് തിരുത്തണം എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫോഴ്സിൽ ഇവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു പേഴ്സൻ്റെ ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് ഇവർ വരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവർക്ക് നിങ്ങൾ അത്രത്തോളം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടി സാഹചര്യവശാൽ അവരൊന്ന് അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് നിങ്ങളെ തമ്മിൽ അകറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ് പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു കോണ്ടാക്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സോറി, ഒരു അപ്പോളജി എല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കിതെല്ലാം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂടെ കഴിയാനല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫ് പാർട്ട്ണറിൻ്റെ സ്ഥാനത്ത് നിങ്ങളെയാണ് അവർ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ വ്യക്തികളുടെ സമ്മർദ്ദം കൊണ്ടൊക്കെ ആയിരിക്കും അകന്ന് നിൽക്കുന്നത്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ എന്നും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തോരം ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പല ആൾക്കാരെയൊക്കെ പേടിച്ച് ജീവിക്കുന്ന വ്യക്തികളല്ലാന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻസിനെയൊക്കെ പേടിച്ച് ജീവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനൊരു ഗട്ട്സ് ഉണ്ടാവില്ല, മുൻപിലേക്ക് വരാനായിട്ടുള്ള ഒരു തൻ്റേടമില്ലാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു പേഴ്സണ് സാഹചര്യങ്ങളെയോ മറ്റെന്തോ സമൂഹത്തെയോ ഒക്കെ പേടിച്ച് നിൽക്കേണ്ടതൊരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരൊക്കെ നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും ഇതേ സമയം തന്നെ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്തേക്കാം. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ഒരു ബോണ്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ട്രൂലി കണക്റ്റഡ് ആണ് എന്നുള്ളത് ഒരു സംശയമില്ലാതെ പറയാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന first clue May month, Sagittarius zodiac sign, number 29, number 18, letter I, April month, letter K, Pathanamthitta, Kollam, number 2, number 7, September month, June month, Malappuram, letter N, number 1, number 3, Cancer zodiac sign, Pisces zodiac sign, number 24, number 26, number 15, March month, number 27, letter P, letter F, Ernakulam, number 13, 13 ആണ് കേട്ടോ. Letter O, number 5, number 27, number 20, letter D, number 9, letter R, number 17, Libra zodiac sign, and the last one number 27. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്ലൂസ് അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ്. സോ അത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ അത് കമൻസിലൂടെ ക്ലെയിം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം ഇങ്ങനെയുള്ളതാണോ എന്നുള്ളത് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.